ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം പഞ്ചവിംശതിതമോ അധ്യായഃ. 25-ാമത്തെ അധ്യായത്തിൽ സങ്കർഷണൻ അഥവാ ആദിശേഷൻ അനന്തന്റെ സ്ഥിതിയെക്കുറിച്ചും ആ ലോകത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതുവരെ പാതാളം വരെയുള്ള ലോകങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇനി പറയുന്നു ഒന്നാമത്തെ ശ്ലോകത്തിൽ തസ്യ മൂലദേശേ, ഈ പറഞ്ഞ പാതാളത്തിന്റെയും ചുവട്ടിലായിട്ട് ത്രിംശത് യോജന സഹസ്രാന്തരെ, ത്രിംശത് എന്നാൽ 30, 30 സഹസ്രം, അപ്പോൾ 30,000 യോജന ദൂരത്തായിട്ട് ഭഗവതഃ യോ വൈ കല, സാക്ഷാൽ നാരായണന്റെ അംശം തന്നെയായിട്ടുള്ള താമസി സമാഖ്യാത, ആ ഭഗവാന്റെ തമോ ഗുണപ്രധാനമായിട്ട് ആഖ്യാനം ചെയ്യപ്പെടുന്ന അനന്തഹ ഇതി ആസ്തേ, ആ കല അനന്തനെന്ന പേരോടുകൂടെ സ്ഥിതി ചെയ്യുന്നു. ഈ സംഘർഷണമൂർത്തിയെ നമ്മുടെ അഹങ്കാരത്തിന്റെ ദേവനായിട്ട് പറയാറുണ്ട്. അതാണ് അഹം ഇതി അഭിമാന ലക്ഷണം. അഹം എന്ന അഭിമാനത്തിന് ആസ്പദമായി. ഇനി എന്തുകൊണ്ടാണ് സങ്കർഷണൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത്? ദ്രഷ്ടൃ ദൃശ്യയോഹോ, അതായത് കാണുന്നവന്റെയും കാഴ്ചയുടെയും സംഘർഷണം, സമ്യക്കായ കർഷണം, ഏകീകരണം സാധിപ്പിക്കുന്ന ആരാണോ, ഏതൊരു മൂർത്തിയാണോ, അതുകൊണ്ട് ഈ രൂപത്തെ, ഭാവത്തെ യം സങ്കർഷണം ഇതി, സങ്കർഷണൻ എന്നിങ്ങനെ സാത്വതീയാഹ വൈഷ്ണവതന്ത്രനിഷ്ഠന്മാർ ആചക്ഷതേ പറയുന്നു. പാതാള ലോകത്തിൽ നിന്നും 30,000 യോജന താഴത്തായിട്ടാണ് സാക്ഷാൽ നാരായണന്റെ തമോ പ്രകൃതി എന്ന് പ്രസിദ്ധമായ സംഘർഷണമൂർത്തി. ഈ സംഘർഷണമൂർത്തിയെ ആണ് അനന്തൻ എന്നും വിളിക്കുന്നത്. അപ്പോൾ ദ്രഷ്ടാവിനെയും അതിനാൽ കാണപ്പെടുന്ന ദൃശ്യങ്ങളെയും ഏകീകരിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് സങ്കർഷണൻ എന്ന പേര് ഭഗവാൻ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് 1000 തലയുള്ള അനന്തന്റെ ഒരേ ഒരു തലയിലാണത്രേ ഈ ഭൂഗോളം എന്ന് വെച്ചാൽ പാതാളമടക്കമുള്ള അധോലോകവും ഭൂമണ്ഡലവും അടങ്ങിയിട്ടുള്ള ആ ലോകം താങ്ങി നിർത്തപ്പെടുന്നത്. സഹസ്രശിരസഃ യസ്യ, 1000 ശിരസ്സുള്ള യാതൊരു ഭഗവതഃ അനന്തമൂർത്തേ, ഭഗവാൻ അനന്തമൂർത്തിയുടെ ഏകസ്മിന്നേവ ശീർഷണി, ഒരേ ഒരു ശിരസിൽ മാത്രമായി ധ്രിയമാണം ധരിക്കപ്പെട്ടിരിക്കുന്ന ഇതം ക്ഷിതിമണ്ഡലം, ഈ ഭൂഗോളം സിദ്ധാർത്ഥ എന്ന് വെച്ചാൽ കടുക് മണി പോലെ ഇവ ലക്ഷ്യതേ, തുച്ഛമായിട്ടേ കാണപ്പെടുന്നുള്ളൂ.
അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം അനന്തന്റെ വ്യാപ്തിയും വലുപ്പവും എത്രത്തോളമാണ് എന്ന്. അപ്പോൾ അനന്തം എന്ന് വെച്ചാൽ അന്തമില്ലാത്ത അത്രയും വലുപ്പമുള്ള ആകാരത്തോടെ 1000 തലകളോടും കൂടെ ഇരിക്കുന്ന ആ ഭാവമാണ് സങ്കർഷണമൂർത്തി. ഇനി കൽപ്പാന്തകാലത്ത് ഈ പ്രപഞ്ചത്തെ ആകെ സംഹരിക്കുന്ന കാലാഗ്നിരുദ്രൻ, സംഹാരരുദ്രൻ പുറപ്പെടുന്നത് ഈ സങ്കർഷണമൂർത്തിയിൽ നിന്നാണത്രേ. അതാണ് മൂന്നാമത്തെ ശ്ലോകം. കാലേന ഇദം ഹ വൈ, കാലത്താൽ ഈ വിശ്വത്തെ ആകെയും സഞ്ജിഹീർഷോഹോ സംഹരിക്കുവാൻ ഇച്ഛിക്കുന്ന യസ്യ യാതൊരു ഭഗവാന്റെ അമർഷവിരചിത കോപത്താൽ കുടിലീകൃതങ്ങളായി വളഞ്ഞിരിക്കുന്ന രുചിര ഭ്രമദ് ഭ്രുവോഹോ മനോഹരമാകുമാറ് ഭഗവാന്റെ ആ പുരികങ്ങൾ ഭ്രമിക്കുന്നത് പോലെ ചുറ്റിത്തിരിയുന്നത് പോലെയാണ് അത് ഇളകുന്നത്. അങ്ങനെയുള്ള ആ പുരികങ്ങളുടെ ഭ്രുവോഹോ അന്തരേണ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് സാങ്കർഷണ നാമ സാങ്കർഷണനെന്ന നാമത്താൽ പ്രസിദ്ധനായി ഏകാദശ വ്യൂഹ രുദ്രഹ രുദ്രൻ എന്ന ഒരു പേരിനാൽ അറിയപ്പെടുന്നുവെങ്കിലും 11 ഭാവത്തിലാണ് രുദ്രൻ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് ഏകാദശ വ്യൂഹ 11 മൂർത്തിഭേദം പൂണ്ടിരിക്കുന്ന രുദ്രഹ രുദ്രൻ ത്ര്യക്ഷഹ 3 കണ്ണുകളോടും ത്രിശിഖം 3 തലയും ഉള്ള ശൂലം ശൂലമേന്തിക്കൊണ്ട് ഉത്തംഭയൻ ഉദതിഷ്ഠത്. അങ്ങനെ ആ സംഘർഷണമൂർത്തിയുടെ പുരികക്കുടികളുടെ മധ്യത്തിൽ നിന്നാണത്രേ ഈ രുദ്രൻ പൊട്ടിപ്പുറപ്പെട്ടത്. ഇനി നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ അനന്തമൂർത്തിയെ മറ്റു ലോകങ്ങളിലുള്ള പാതാള ലോകങ്ങളിലൊക്കെയുള്ള സർപ്പങ്ങൾ വന്ന് വണങ്ങുമെന്നാണ്. യസ്യ അംഘ്രികമലയുഗള അരുണവിശദം, ആ ഭഗവാന്റെ പാദകമലങ്ങൾ അരുണ നിറത്തോടു കൂടിയതാണ്, അതങ്ങനെ പ്രകാശിക്കുന്നു, രത്നതുല്യം പ്രകാശിക്കുന്നു. അങ്ങനെയുള്ള നഖമണി കാലുകൾ മണി രത്നം പോലെ മണിഷണ്ഡമണ്ഡലേഷു അങ്ങനെയുള്ള രത്നനികരങ്ങളിൽ, അപ്പോൾ ആ പാദങ്ങളിൽ നമസ്കരിക്കുന്ന ഈ നാഗരാജാക്കന്മാർക്ക്, മറ്റു നാഗരാജാക്കന്മാർക്കും ആ പ്രഭ തട്ടിയിട്ട് അവരുടെ മുഖം വിളങ്ങുന്നു.
അഹിപതയഃ നാഗരാജാക്കന്മാർ സാത്വദർശഭൈഹി സഹ ഈ അനന്തമൂർത്തിയെ വന്ന് വണങ്ങുന്ന ഭാഗവതോത്തമന്മാരോടുകൂടി ഏകാന്ത ഭക്തിയോഗേന അവനമന്തഃ ഭഗവാനെ താണു വണങ്ങിക്കൊണ്ട് അതിമനോഹരാണി പരിസ്ഫുരത് ആ അനന്തമൂർത്തിയും നല്ല കുണ്ടലങ്ങൾ ധരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രഭ ചൊരിയുന്ന കുണ്ടല പ്രഭാമണ്ഡിത ഗണ്ഡസ്ഥലാനി കവിൾത്തടങ്ങൾ, ആ കുണ്ടലങ്ങളുടെ പ്രഭയേറ്റ് തിളങ്ങുന്ന ഭഗവാന്റെ മുഖം ഒരു കണ്ണാടി പോലെ ആയിത്തീർന്നു. അങ്ങനെ ആ കണ്ണാടി നോക്കുമ്പോൾ എങ്ങനെയാണോ അവനവനെ തന്നെ കാണുന്നത്, അതുപോലെ തിളങ്ങുന്ന ഭഗവാന്റെ മുഖത്ത് നോക്കിയിട്ട് സ്വവദനാനി ഈ നാഗരാജാക്കന്മാർ സ്വന്തം മുഖങ്ങളെ പ്രമുദിത മനസഹ സന്തുഷ്ട മനസ്കരായി വിലോകയന്തി ഖലു കണ്ടുകൊണ്ടിരിക്കുന്നു പോലും. ഇനി ഭഗവാന്റെ സൗന്ദര്യം അതേപോലെ ഉള്ള അനന്തമൂർത്തിയെ വണങ്ങുന്ന ഇവിടുത്തെ നാഗകന്യകമാർക്ക്, രാജ്ഞിമാർക്ക് ഭഗവാനോട് അനുരാഗം തോന്നുന്നു എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാഗരാജകുമാര്യ യസ്യ ഏവ ഹി, ഇതേ സങ്കർഷണമൂർത്തിയുടെ തന്നെ ആശിഷഃ ആശാസാനഃ, ആശിസ്സുകളെ ആകാംക്ഷിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കാംക്ഷിച്ചുകൊണ്ട് ഇനി ഭഗവാന്റെ അംഗവലയങ്ങളാൽ അലങ്കൃതങ്ങളും വിമലങ്ങളും വിപുലങ്ങളും ധവളങ്ങളും സുന്ദരങ്ങളും ശോഭനങ്ങളുമായ ഭുജങ്ങൾ, അതിനെയാണ് ചാർവംഗ വലയ വിലസിത വിശദ വിപുല ധവള സുഭഗ രുചിര ഭുജ രജത സ്തംഭേഷു. രജതം എന്നാൽ വെള്ളി, വെള്ളിയുടെ ഒരു തൂണാണോ എന്ന് തോന്നുന്ന വിധത്തിലുള്ള ഭഗവാന്റെ കൈത്തണ്ട, അതിൽ അഗരു ചന്ദന കുങ്കുമ പങ്കാനുലേപേന, അംഗരാഗം അകിലും ചന്ദനവും കുങ്കുമവും ഒക്കെ ചേർന്ന കളഭക്കുറിക്കൂട്ട് ഈ നാഗകന്യകമാരാണ് സങ്കർഷണമൂർത്തിക്ക് പുരട്ടിക്കൊടുക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ആ ഭുജങ്ങളുടെ സ്പർശനത്താൽ തദഭിമർശന ഉന്മഥിതം, ഭഗവാനെ സ്പർശിക്കുമ്പോൾ അവരുടെ ഹൃദയം തുടികൊട്ടുന്നു. അങ്ങനെ ഹൃദയ മകരധ്വജാവേശ രുചിര ലളിതസ്മിതാഹ, ആ നാഗകന്യകമാരുടെ ഹൃദയത്തിലുണ്ടാകുന്ന മദനപാരവശ്യം കൊണ്ട് തെളിവാർന്ന മോഹന മന്ദഹാസത്തോടു കൂടിയവരുമായിട്ട് തദനുരാഗമതമുദിതം, ഭഗവാനോടുള്ള അനുരാഗമതത്താൽ സന്തുഷ്ടരും മതവിഘൂർണിത അരുണ കരുണാവലോക നയന വദനാരവിന്ദം, ആനന്ദലഹരിയാൽ ഇളകിമറിഞ്ഞതും അരുണവർണവും കരുണ കടാക്ഷസഹിതവുമായ തൃക്കണ്ണുകളോടുകൂടിയ ഭഗവാന്റെ വദനാരവിന്ദം മുഖകമലത്തെ സവ്രീഡം ലജ്ജയോടുകൂടി വിലോകയന്തീ കില നോക്കി നിൽക്കുന്നു പോലും. ഇതൊക്കെ വർണ്ണനകളായതുകൊണ്ട് പെട്ടെന്നങ്ങ് പറഞ്ഞു പോവുകയാണ്. സംഹാരമൂർത്തിയായിട്ടുള്ള രുദ്രനെ പുറപ്പെടുവിപ്പിക്കുന്നത് ഭഗവാൻ അനന്തമൂർത്തിയാണെങ്കിൽ പോലും തൻ്റെ കോപത്തെ അടക്കിക്കൊണ്ട് ഈ ലോക സംരക്ഷണത്തിനായിട്ട് ഭഗവാൻ നിലകൊള്ളുന്നു എന്ന് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അനന്തഗുണാർണവഃ, അളവറ്റ ഗുണങ്ങളുടെ സാഗരവും ആദിദേവഃ ഭഗവാൻ, ആദിദേവനും സർവവിജ്ഞാന നിലയവുമായ സഹയേവ അനന്തഃ, ആ സാക്ഷാൽ സങ്കർഷണമൂർത്തി ഉപസംഹൃത അമർഷ രോഷവേഗഃ, അമർഷത്തിൻ്റെയും രോഷത്തിൻ്റെയും ശക്തി അടക്കിക്കൊണ്ട് ലോകാനാം സ്വസ്ഥയെ, സമസ്ത ജീവരാശികളുടെയും യോഗക്ഷേമത്തിനായിട്ട് ആസ്തേ അങ്ങനെ നിലകൊള്ളുന്നു. അപ്പോ ലോകക്ഷേമത്തിനായിട്ട് തനിക്ക് സ്വാഭാവികമായിട്ടുള്ള, കാരണം ഭഗവാൻ തമോ ഗുണപ്രകൃതിയാണ്, എങ്കിലും ലോകക്ഷേമത്തിന് തൻ്റെ കോപം അത് ഒരു തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ സ്വയമേവ ആ കോപത്തെ അടക്കിക്കൊണ്ടാണത്രേ അവിടെ വസിക്കുന്നത്. ഇങ്ങനെ വസിക്കുന്ന ഭഗവാന്റെ സ്വരൂപത്തെ നമ്മുടെ ധ്യാനത്തിനായി കൊണ്ട് വർണ്ണിച്ചു തരികയാണ് ഏഴാമത്തെ ശ്ലോകം. സുര അസുര ഉരക സിദ്ധ ഗന്ധർവ വിദ്യാധര മുനിഗണൈഹി, ഇവരാൽ ധ്യായമാനഃ ധ്യാനിക്കപ്പെടുന്നവനും അനവരതം ഇടവിടാതെയുള്ള മതമുദിത വികൃതം മതം കൊണ്ട് സന്തുഷ്ടനും വികൃതമായി വിഹ്വലലോചനഃ ചലിക്കുന്ന നേത്രങ്ങളോടുകൂടിയവനും സുലളിത മുഖരിക അമൃതേന അതിമോഹനമായ തൻ്റെ വചനാമൃതത്തിൽ സ്വപാർഷദാൻ തൻ്റെ പാർഷദന്മാരെ വിബുധ യൂഥപതീൻ വേദസംഘ അധിപതികളെ ആപ്യായമാനഃ ആനന്ദിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനും. ഈ അനന്തമൂർത്തി അറിവിൻ്റെ നിറകുടമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാവിൽ നിന്ന് വരുന്നത് അമൃതപ്രവാഹമാണ്. ആ അമൃതപ്രവാഹത്താൽ വേദസംഘാധിപതികളൊക്കെ സന്തുഷ്ടരാകുന്നു. ഇനി ഭഗവാന്റെ രൂപം നീലവാസാഹ നീലവസ്ത്രം ധരിച്ചിരിക്കുന്നവനും ഏകകുണ്ടലഹ ഒരേ ഒരു കുണ്ടലം മാത്രം അണിഞ്ഞിരിക്കുന്നവനും ഹലക കുതികൃത കലപ്പത്തണ്ടിന്റെ പിൻപുറത്ത് വെക്കപ്പെട്ട സുഭഗ സുന്ദര ഭുജഹ കോമളമായ സുന്ദരമായ കൈത്തണ്ടകളോടു കൂടിയവനും ആയിട്ടുള്ള ഭഗവാൻ അപരിമ്ലാനരാഗ നവതുളസികാമോദ മധുവാസവേന അപരിമ്ലാനം വാടാത്ത കാന്തിയുള്ള നവതുളസി പുതുമണം പുണരുന്ന തുളസിയുടെ മധുവാസവേന ആ മധുരരസത്താൽ മാദ്യൻ മതിക്കുന്ന മധുകരവ്രാതം വണ്ടിൻ കൂട്ടത്തിന്റെ മധുരിക്കുന്ന ഗീതശ്രിയം സംഗീത ധോരണികളോടുകൂടിയ വൈജയന്തീം സ്വാം വനമാലാം ഭഗവാന്റെ വൈജയന്തി എന്ന് പേരായ ആ വനമാലയെ. അപ്പോൾ നല്ല സുഗന്ധമുള്ള പലതരത്തിലുള്ള തുളസിയും പൂവുകളും ഒക്കെ കോർത്തിരിക്കുന്നതാണ് ഭഗവാന്റെ വനമാല. ആ വനമാലയുടെ സുഗന്ധം ആസ്വദിക്കാനായിട്ട് വരുന്ന വണ്ടിൻകൂട്ടങ്ങളും ആ വനമാലയോടങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നു എന്ന് പറയുകയാണ്. ഇനി ആ വനമാലയെ മാഹേന്ദ്രഹ വാരണേന്ദ്രഹ ഇന്ദ്രവാഹനമായ ഐരാവതം കാഞ്ചനീം കക്ഷാം ഇവ പൊന്നുകൊണ്ടുള്ള പട്ടബന്ധത്തെ എന്ന പോലെ ഉദാരലീലഹ ബിഭർത്തി സർവ അനുഗ്രഹപ്രദമായ ലീലയോടുകൂടിയവനായിട്ട് ധരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഐരാവതം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നിറം തൂവെള്ളയാണെന്ന് മനസ്സിലാക്കണം. അതാണ് ഇന്ദ്രവാഹനമായ ഐരാവതം എങ്ങനെയാണോ പൊന്നുകൊണ്ടുള്ള ഒരു പട്ടബന്ധം അണിഞ്ഞിരിക്കുന്നത്, ഇതുപോലെ എല്ലാ ആഭരണങ്ങളുമൊക്കെ അണിഞ്ഞിരിക്കുന്ന ഒരു മതയാനയെ പോലെയാണ് സർപ്പമാണെങ്കിൽ പോലും ഭഗവാൻ അങ്ങനെ അവിടെ വിരാജിക്കുന്നത്. അപ്പോൾ ആ സംഘർഷണമൂർത്തിയെ മനസ്സിൽ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്. മതം കൊണ്ടു വിഹ്വലമായ ലോചനങ്ങൾ, അപ്പോൾ കുറച്ച് അരുണാഭ നിറഞ്ഞ ചുവപ്പ് നിറഞ്ഞ ആ കണ്ണുകളോടു കൂടിയവനും തന്റെ മുഖാമൃതം കൊണ്ട് സ്വപാർഷദന്മാരെയും ദേവസംഘാധിപന്മാരെയും ആനന്ദിപ്പിക്കുന്നവനും നീലവസ്ത്രധാരിയും തന്റെ ആയുധമായ കലപ്പയുടെ പിൻവശത്ത് ചേർത്ത് വെച്ച സുന്ദരമായ ഭുജത്തോടു കൂടിയവനും ദേവാസുര സിദ്ധന്മാരാൽ ധ്യാനിക്കപ്പെടുന്നവനും പാടാത്തതും ഭംഗിയേറിയതുമായ തുളസിയുടെ അതുപോലെയുള്ള മറ്റ് പൂക്കളുടെയും ഒക്കെ പുതുമണം നുകരുന്നത് കൊണ്ട് മദോന്മത്തരായി തീർന്ന വണ്ടിൻ നിരകളുടെ മനോഹര ഗാനം കൊണ്ട് മുഖരിതമായ ആ വൈജയന്തി എന്ന വനമാലയെ തന്റെ ആഭരണമായി അണിഞ്ഞിരിക്കുന്ന ഭഗവാനെ ധ്യാനിക്കണം.